ഒരിക്കലുണ്ടാക്കിയാൽ നമ്മൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കുന്ന കറിയാണ് മുട്ട ഒഴിച്ച് കറി. ഇത് നമുക്ക് എല്ലാത്തിൻ്റെയും കൂടെയും നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു കറിയാണ്. വളരെ സിമ്പിളാണ്. അതുപോലെ തന്നെ നമുക്ക് കുട്ടികൾക്കായാലും വലിയവർക്കായാലും സ്കൂളിലേക്കും ഓഫീസിലൊക്കെ കൊടുത്തു വിടാൻ വേണ്ടി വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു മുക്കാൽ തേങ്ങ എടുത്തിട്ടുണ്ട്. അതായത് ഒരു മുറിയും പിന്നെ ഒരു മുറീൻ്റെ ഹാ പകുതിയും ഇത്ര എടുത്തിട്ട് ചതച്ച് മിക്സിയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നല്ലോണം മുളക് ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളിത് കുറച്ച് വെള്ളം ചേർത്തിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. നല്ല ഫൈൻ എന്ന് പറഞ്ഞാൽ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം കേട്ടോ. ആദ്യം വെള്ളം ചേർക്കാതെ ഒന്ന് പൊടിച്ചെടുക്കുക. ഇനി നം അതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കുക കേട്ടോ. ഇനി വളരെ കുറച്ചുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ഒരു ഉള്ളി, ഒരു തക്കാളി, നാല് പച്ചമുളക്, ഇത്ര മാത്രം നമുക്ക് ആവശ്യമുള്ളൂ. അത് നമുക്ക് എങ്ങനെ ഏതുപോലെ വേണമെങ്കിലും കട്ട് ചെയ്യാം. പൊടി പൊടിയായിട്ടും കട്ട് ചെയ്യാം, അതെല്ലാം നോർമൽ സൈസിലും കട്ട് ചെയ്യാം. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് പച്ചമുളകും ഉള്ളിയും ചേർത്തിട്ട് നമ്മൾ വഴറ്റി കൊടുക്കുക. ലൈറ്റ് ബ്രൗൺ കളറാകുന്നവരെ നമ്മളിതിനെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് കളർ ചേഞ്ച് ആയ സമയത്ത് നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് തക്കാളി ഉടയുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യുക, ഇളക്കിക്കൊണ്ടിരിക്കുക. ജസ്റ്റ് ഒന്ന് കവർ ചെയ്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉടഞ്ഞ് കിട്ടും കേട്ടോ. അപ്പം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ഇതിനെ വഴറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തക്കാളി ഏകദേശം ഉടഞ്ഞ് വന്നപ്പം ഇതിലേക്ക് നമ്മൾ മീറ്റ് മസാല ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ മീറ്റ് മസാല ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ നേരത്തെ അരക്കാൻ വെച്ചിട്ടുള്ള നമ്മുടെ തേങ്ങയുടെ അരപ്പുണ്ടല്ലോ, അത് നന്നായിട്ട് അരഞ്ഞതിന് ശേഷം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതേ സെയിം മിക്സിൻ്റെ ജാറിൽ നമ്മളൊരു ഒന്നര ഗ്ലാസ് വെള്ളം കൂടി ചേർത്തിട്ട് വീണ്ടും നമ്മളിതിലേക്ക് ഒഴിക്കണം കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല കട്ടിയുണ്ടാവും നമ്മുടെ അരവിന്.
അപ്പോൾ നന്നായിട്ട് തിളക്കാൻ വരുന്ന സമയത്ത് നമ്മളിതിൽ വെള്ളം ചേർത്തിട്ടുണ്ട്. അത് വീഡിയോയിൽ മിസ്സായതാണ് കേട്ടോ. ഇനി നമ്മൾ ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഫ്ലെയിം കൂട്ടി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ബബിൾസ് പോലെ വരുന്ന സമയത്താണ് നമ്മൾ ഉപ്പ് ചേർക്കുന്നുള്ളത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഏകദേശം ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ ടീസ്പൂൺ എന്താണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്താണ് നമ്മൾ വെള്ളം ചേർക്കുക. അപ്പോൾ നേരത്തെ കുറച്ച് ചേർത്തതാണ്, ഇനി ബാക്കിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിതിൽ മുട്ട ഒഴിക്കുന്ന സമയത്ത് കറി കുറുകി വരും. അപ്പോൾ നേരത്തെ ചേർത്തതനുസ കൂടാതെ നമ്മൾ വീണ്ടും വെള്ളം ചേർക്കുന്നതാണ് കേട്ടോ. അപ്പം വെള്ളം നല്ലോണം കൂടാതെ നിങ്ങൾ നോക്കുക. എന്നിട്ട് ഇതേപോലെ വീണ്ടും തിളക്കാൻ വെക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് മുട്ടനെ പൊട്ടിച്ച് വയ്ക്കുകയാണ്. ഈ സമയത്ത് നമ്മൾ ഉപ്പ് കറക്റ്റാണ് നോക്കിയതിന് ശേഷമാണ് നമ്മൾ മുട്ട പൊട്ടിച്ച് വയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ നന്നായി തിളക്കുന്ന സമയത്ത് വേണം നമ്മൾ മുട്ട ചേർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്ര മുട്ടയാണോ ആവശ്യം അതനുസരിച്ചിട്ട് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. ഞാൻ ഏകദേശം ഇവിടെ ആറ് ഏഴ് മുട്ടയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പരന്ന പാത്രം എടുത്താൽ നമുക്ക് അത്രയും നല്ലതാണ്. കാരണം മുട്ട നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിക്കാതെ തന്നെ നമുക്കെല്ലാ മുട്ടയും ഓരോന്നായിട്ട് തന്നെ കിട്ടും. ഇനി നമുക്കിതിനെ അടുപ്പ് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു ഫൈവ് മിനിറ്റ്സ് ആകുമ്പോൾ തന്നെ നമ്മുടെ മുട്ടയൊക്കെ വെന്ത് വന്നിട്ടുണ്ടാവും. കണ്ടോ, ഇതിനെ തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ ഓരോ മുട്ട ഓരോ ഓരോ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൽ ചേർക്കുന്നുള്ളത് മല്ലിച്ചപ്പാണ് കേട്ടോ. ഇനി നന്നായിട്ട് പൊടിയായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മുടെ മല്ലിച്ചപ്പ് ഇതിലേക്ക് വേറി കൊടുക്കുക. കണ്ടോ, വളരെ സിമ്പിളാണ്, അതുപോലെ നല്ല ടേസ്റ്റും കൂടിയാണ്. നമുക്ക് ദോശേൻ്റെ കൂടെ ആയാലും ചപ്പാത്തീൻ്റെ കൂടെ ആയാലും അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെ ആയാലും നെയ്ച്ചോറിൻ്റെ കൂടെ ആയാലും അടിപൊളി. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്.